നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, നമ്മൾ ധന വരുമാന മാർഗത്തിനായി നമ്മൾ പൂജിക്കുന്നത് ലക്ഷ്മി കുബേര, അതായത് ലക്ഷ്മി ദേവി കുബേരസ്വാമിയാണ്. അങ്ങനെ ചെയ്താൽ അത് നമുക്ക് നാശനഷ്ടം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ധനം വരണം വരണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടാണ് ചെയ്യുന്നത്, അത് നമ്മുടെ ഉള്ള ധനത്തെ കൂടി നഷ്ടപ്പെടുത്തി കളയുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തിനൊരു പ്രധാന സംഭവം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് തന്നെ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ധനം തരുന്ന കുബേരസ്വാമി ചതിക്കുമോ? ഇന്ന് ഒരു സംഭവം ഉണ്ടായത് നമ്മുടെ കേരളത്തിൽ വളരെ കൊട്ടി ആഘോഷിച്ചുകൊണ്ടൊരു കുബേര ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടന്നു. അപ്പം അത് ആ പ്രതിഷ്ഠ പടങ്ങളൊക്കെ വന്ന് പുറത്തു വന്നിരുന്നു. അപ്പം അങ്ങനെ ഒരു ക്ഷേത്രം പണിത് കഴിഞ്ഞപ്പോൾ ശരിക്കും കുബേരനാണ്. കുബേരൻ എന്ന് പറഞ്ഞാൽ ധന വരുമാന മാർഗത്തിന്റെ അധിപതിയാണ് അദ്ദേഹം. നമുക്ക് വരുമാനം ഉണ്ടാക്കി തരാനുള്ള വഴികൾ കാട്ടിത്തരുന്ന ഒരു രാക്ഷസ രാജാവാണ്. പക്ഷെ അദ്ദേഹം ദേവസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് നമ്മുടെ കേരളത്തിൽ അധികം ക്ഷേത്രങ്ങളൊന്നും ഇല്ല. അദ്ദേഹത്തിനായിട്ട് വളരെ കുറവ് ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ ആഡംബരത്തോടു കൂടി ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഉണ്ടായി. ആ ക്ഷേത്രം ഇപ്പോ ജപ്തിയുടെ വക്കിലായി എന്ന് പറഞ്ഞൊരു ന്യൂസൊക്കെ ഇപ്പൊ വന്നിരുന്നു. അപ്പൊ അത് അതിനർത്ഥം കുബേരസ്വാമിയെ വെച്ചിട്ട് വരുന്ന ഭക്തജനങ്ങളെ സഹായിക്കാൻ പറ്റിയില്ല എന്നുള്ളത് പോട്ടെ, പക്ഷേ ആ അദ്ദേഹത്തിന്റെ ഒരു ക്ഷേത്രം കെട്ടാൻ വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് അതുപോലും ജപ്തിയുടെ വക്കിലെത്തിയെന്ന് പറഞ്ഞാൽ കുബേരസ്വാമി ചതിക്കുമോ? അതാണ് പലരുടെയും സംശയവും ചോദ്യങ്ങളും ഒക്കെ അതായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ഓരോ ദേശത്തിനും, അതായത് ഓരോ സ്റ്റേറ്റിനും ഓരോ വിധിപ്രകാരം ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് ഈ ക്ഷേത്ര നിർമ്മാണങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിലെ ക്ഷേത്ര നിർമ്മാണ രീതിക്കൊരു പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഇങ്ങനെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും ക്ഷേത്രങ്ങളുടെ വാസ്തുവിന് ഒരു പ്രത്യേകതയുണ്ട്, ക്ഷേത്ര ആചാരങ്ങൾക്ക് പ്രത്യേകതയുണ്ട്, ക്ഷേത്ര പൂജാരിമാർക്കും പ്രത്യേകതയുണ്ട്. അത് വളരെ സത്യം തന്നെയാണ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഞാൻ എല്ലാ സ്റ്റേറ്റിലും യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും ഒരു ക്ഷേത്ര കുബേര ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ്.
അപ്പൊ ഞാനിത് മറ്റുള്ള സ്റ്റേറ്റുകളിൽ പോയി അതിൻ്റെ ആചാര രീതികളെല്ലാം പഠിച്ചതിന് ശേഷം അത് കേരളത്തിലേക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ ആചാരവിധി പ്രകാരം അതിനെ മാറ്റിയാണ് ഞാനത് സ്ഥാപിച്ചത്. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് ഒരു ദേവനെ, അതായത് നമ്മുടെ നാട്ടില് കൃത്യമായിട്ടില്ലാതിരുന്ന ഒരു ദേവസ്ഥാനം, അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ആ ദേവസ്ഥാനം കൊണ്ട് നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോൾ നമ്മുടെ ആ ആചാരങ്ങളുമായിട്ട് അനുസൃതമായ രീതിയിൽ വേണം നമ്മൾ പ്രതിഷ്ഠിക്കാനായിട്ട്. അതല്ലാതെ മറ്റൊരു സംസ്ഥാനത്തിന്റെ അല്ലെ മറ്റൊരു കാലാവസ്ഥയുടെ ആ ഒരു വിധി അനുസരിച്ച് ഇവിടെ പ്രതിഷ്ഠിച്ചാൽ അത് ബുദ്ധിമുട്ടാകും എന്നുള്ളൊരു ഒരു ഒരു കാര്യമാണത്. അതായത് നമ്മുടെ വീട് വെക്കുന്നതായാൽ പോലും നമ്മുടെ കേരളത്തിൽ വെക്കുന്ന വീടിന്റെ ഒരു വാസ്തു അല്ല തമിഴ്നാട്, അതല്ല കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് ഒന്നും അങ്ങനെയല്ല. പലരും വ്യത്യസ്തമായ രീതിയിലാണ്. രാജ്യങ്ങളെടുത്താലും അറിയാമോ, ഇന്ത്യയിലുള്ള വീടിന്റെ ഒരു രീതിയല്ല അമേരിക്കയിലോ മറ്റുള്ള രാജ്യങ്ങളിലോ കാണുന്നത്. അത് ഓരോ കാലാവസ്ഥയ്ക്കനുസരിച്ചാണ് വീടുകളിന്റെ വാസ്തു വരുന്നത് പോലും. അതുപോലെ തന്നെ ഇവിടെ സംഭവിച്ചത്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ പ്രധാന വിഷയമെന്ന് പറഞ്ഞാൽ കുബേരസ്വാമിയുടെ പൂജാവിധികള് അതൊരു വളരെ പ്രത്യേകതയുള്ളതാണ്. അത് വലിയ ആഡംബരങ്ങളൊന്നും അതിൻ്റെ പിന്നിലില്ല എന്നുള്ളതാണ്. കുബേരസ്വാമിയെ പൂജിച്ച് അദ്ദേഹത്തിന്റെ പ്രീതി സമ്പാദിക്കാൻ വളരെ ലളിതമായിട്ടുള്ള കാര്യങ്ങൾ. ഇത് കുബേരസ്വാമിക്ക് പൂജ ചെയ്യുന്നത് അത് ഭക്തൻ നേരിട്ട് ചെയ്യുന്നതാണ് സ്വാമിക്ക് ഏറ്റവും പ്രിയം എന്ന് പറഞ്ഞാൽ. സ്വാമിയുടെ ഒരു ഇടനിലക്കാരനായിട്ട് ഒരാളിന്റെ ആവശ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതായത് ഒരു ക്ഷേത്രം വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ ചൈതന്യം വർദ്ധിപ്പിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പൂജകൾ മാത്രം പോറ്റിമാരെ ചെയ്താൽ മതി. അതൊന്നാമത്തെ കാര്യം. രണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹത്തിന് ചെയ്യേണ്ടുന്ന, അതായത് മറ്റുള്ളവരെ നമ്മൾ മോഹിപ്പിക്കുന്ന വിധത്തിലുള്ള പൂജാവിധികളൊന്നും അദ്ദേഹത്തിന് ഈ വേണ്ട എന്നുള്ളതാണ് അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായത്. ഇപ്പൊ സ്വാമിയെ പൂജിക്കുന്ന ഏറ്റവും സ്വാമിക്ക് പ്രധാനപ്പെട്ടതും അല്ലെങ്കിൽ തൃപ്തിയുള്ളതും ഏറ്റവും ഫലം കിട്ടുന്നതുമായിട്ടുള്ളത് നാണയ പൂജ ആണ്. നാണയ പൂജ ചെയ്തിട്ടുള്ളവരാരും പിന്നോട്ട് പോയിട്ടില്ല. ഞാൻ ഒരുപാട് പേർക്ക്, ഒരുപാട് ഈ സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലും അതുപോലുള്ള പ്രമുഖരായിട്ടുള്ള ബിസിനസ്സുകാർക്കെല്ലാം ഞാനിത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ഇരിക്കുന്നവർക്ക് പോലും ഈ പൂജാവിധി പറഞ്ഞു കൊടുത്ത് അവർ ചെയ്യുന്നുണ്ട്. അത് അവരാണ് ചെയ്യേണ്ടത്. പിന്നെ വീടുകളിൽ പോയി കുബേര പൂജയും ഹോമവും ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ചെയ്താൽ പോലും ആ കുബേര പൂജയും ഹോമവും ചെയ്തതിന് ശേഷം പിന്നീട് വരുന്ന നാൽപ്പത്തെട്ട് ദിവസം ഈ പറയുന്ന നാണയ പൂജ, കുബേരസ്വാമിയുടെ വിഗ്രഹം വെച്ചിട്ടുള്ള നാണയ പൂജ, അത് കുടുംബക്കാർ, അതായത് ആ വീട്ടിലുള്ളവർ തന്നെയാണ് ചെയ്യേണ്ടത്. ആ നാൽപ്പത്തെട്ട് ദിവസം കഴിയുമ്പോഴത്തേക്കാണ് അവർക്ക് അതിന്റെ റിസൾട്ട് പൂർണ്ണമായും കിട്ടുന്നത്. അപ്പൊ ആദ്യം ഈ പൂജയും ഹോമവും ചെയ്ത് അദ്ദേഹത്തിനെ നല്ല പ്രീതിപ്പെടുത്തി അതിൽ നിന്നും കിട്ടുന്ന വിഗ്രഹമാണ് ഇവർക്ക് കൊടുത്തിട്ട് പിന്നീട് അവർ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നീട് ഒരിക്കൽ പോലും മറ്റൊരു ഒരു പോറ്റിയുടെയോ തന്ത്രിയുടെയോ ഒന്നും ആവശ്യമില്ല, അവർ തന്നെ അത് ചെയ്താൽ മതി. അതൊരു ഒരു വളരെ ലളിതമായിട്ടുള്ള ഒരു പൂജാവിധിയാണത്. മൂന്ന് മന്ത്രങ്ങളും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്നത് തന്നെയാണ്. അത് മനസ്സർപ്പിച്ച് നമ്മൾ ചെയ്താൽ മതി. അപ്പൊ ഒരു ക്ഷേത്രം വന്നാൽ പോലും ആ ക്ഷേത്രത്തിലും പൂർണ്ണമായും അങ്ങനെ തന്നെയായിരിക്കണം ആചാര രീതികൾ. ഇപ്പൊ ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ ഏത് ക്ഷേത്രമായാലും ജനങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതിനേക്കാൾ ഉപരി ദേവന്റെ പ്രീതിയാണ് നമ്മൾ അവിടെ നോക്കേണ്ടത്. ദേവൻ തൃപ്തനായിരുന്നാൽ, അത് ദേവൻ ദേവൻ സന്തോഷത്തോടു കൂടിയിരുന്നാൽ, അല്ലെങ്കിൽ ദേവി സന്തോഷത്തോടു കൂടിയിരുന്നാൽ വരുന്ന ഭക്തന് അതിന്റെ ഫലം കിട്ടും എന്നുള്ളതാണ്. അല്ലാതെ ഭക്തരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഈ ക്ഷേത്രക്കാർ അങ്ങനെ ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഞാൻ പൊതുവെ പറയുന്ന കാര്യമാണ്. അപ്പം ക്ഷേത്ര ആചാര്യ മര്യാദകളെന്ന് വെച്ചാൽ ക്ഷേത്ര ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ്, അല്ല വരുന്ന ആൾക്കാരെ മയക്കിയെടുക്കുന്ന വിധത്തിലുള്ള കർമ്മങ്ങളൊന്നും അല്ല ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. ഞാൻ തന്ത്രം എന്നിട്ടുള്ള മിക്ക ക്ഷേത്രങ്ങളിലും ഒരു ക്ഷേത്രത്തിലെ ഒരു കുടുംബക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രത്തിൽ സ്ഥിരം നടത്തി വരുന്ന ഉത്സവത്തിനൊരു നാളുണ്ട്. ആ നാളിന് ആ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു നാലഞ്ച് കാരണന്മാരുണ്ട്. അതിൽ ഭൂരിപക്ഷം ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് ആ നാൾ വരെ മാറ്റി ഉത്സവം നടത്തിയ ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പൊ ദേവന്റെ നാളിനോ അല്ലെങ്കിൽ ദേവന്റെ തൃപ്തിക്കോ പ്രാധാന്യം കൊടുക്കാതെ നമ്മൾ ക്ഷേത്രാചാര്യ മര്യാദകൾ നടത്തിയാൽ അത് ക്ഷേത്രാചാര്യ മര്യാദകളല്ല, ഭക്തജനത്തിന്റെ ഇഷ്ടപ്രകാരം ദേവൻ പ്രവർത്തിക്കണം എന്നുള്ള ഒരു തീരുമാനമാണ് അവിടെ വരുന്നത്. അപ്പൊ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ചില ക്ഷേത്രങ്ങൾ, നമ്മൾ കുടുംബക്ഷേത്രങ്ങളാകട്ടെ, കുടുംബക്ഷേത്രങ്ങളൊക്കെ വെച്ചിട്ട് ഒരു തലയും വാലും ഇല്ലാത്ത വിധത്തിലൊക്കെ നമ്മൾ പൂജ കർമ്മങ്ങളൊക്കെ നടത്തും. ഒരിക്കലും അതൊന്നും നമുക്ക് നന്നായിട്ട് ഗുണം തരികയില്ല. അതിനേക്കാൾ ഉപരി ഉള്ളതുകൂടി നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതാണ്. ചുമ്മാതിരുന്നെങ്കിലും ഉള്ളതെങ്കിലും കൈ കാണുമായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മുടെയൊക്കെ ഇഷ്ടപ്രകാരം നമ്മൾ വലിയ രാജാക്കന്മാരാണെന്നുള്ള രീതിയിൽ ചിലപ്പോൾ ആ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് സ്ഥാനമായിരിക്കും കിട്ടുന്നത്. പുള്ളിയുടെ ധാരണ ഹോം സെക്രട്ടറി ആണെന്നുള്ളതാണ്. ക്ഷേത്രത്തിന്റെ സെക്രട്ടറി സ്ഥാനമൊക്കെ കിട്ടും. അങ്ങനെ ചില പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്ഷേത്രങ്ങളിൽ പോലും ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാറുണ്ട്. അത് ഈ സംഭവിച്ച കുബേര ക്ഷേത്രത്തിന് മാത്രമല്ല, ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞ് ഒരു വർഷമൊക്കെ കഴിയുമ്പം പിന്നെ വിളക്ക് പോലും കത്തിക്കാൻ ഒരു രൂപ വരുമാനമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ദേവതമാരുടെ കുഴപ്പം കൊണ്ടല്ല, അല്ലെങ്കിൽ ദേവതമാരുടെ ശക്തിക്ഷയം കൊണ്ടല്ല ഇതൊക്കെ സംഭവിക്കുന്നത്. നമ്മൾ നടത്തുന്ന ആചാര്യ മര്യാദകളിൽ, അതായത് പൂജാവിധികളിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തിക്കയറ്റുക, വരുന്ന ജനങ്ങളെ അവ അവരെ ഭ്രമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പല മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ചില പുരോഗതികൾ, അല്ലെങ്കിൽ പൂജാവിധിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ആചാര രീതികൾ, ഇതൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും അത് നാശത്തിലേക്ക് പോകുള്ളൂ. അത് ഏത് ക്ഷേത്രമായാലും ഏത് ദേവതാ സ്ഥാനങ്ങളായാൽ പോലും അതൊക്കെ തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ദേവതമാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കുബേരസ്വാമി ചതിക്കുമോ, ഇങ്ങനെ ഒരു ക്ഷേത്രം വെച്ചു, അതിപ്പോ ജപ്തിയുടെ വക്കിലായി, അപ്പൊ പിന്നെ കുബേരസ്വാമി പൂജിച്ചാൽ എന്താണ് അവസ്ഥ എന്ന് ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾ മറ്റുള്ള സ്റ്റേറ്റുകളിൽ പോയി നോക്കൂ, കുബേര ക്ഷേത്രങ്ങൾ എന്ത് ഐശ്വര്യത്തോടുകൂടി അത് വളർന്നു വരുന്നു, നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കേരളത്തിൽ താമസിക്കുന്നവർക്ക് അറിയില്ല. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കുബേര ലക്ഷ്മി കുബേര ക്ഷേത്രങ്ങളാണ്. അതുപോലെ ലാഫിൻ ബുദ്ധയ്ക്ക് വരെ ക്ഷേത്രങ്ങൾ വെച്ചിട്ടുള്ള ഒരുപാട് സ്റ്റേറ്റുകളുണ്ട്. അവിടെ എല്ലാം നല്ല രീതിയിലാണ് ആൾക്കാർ വരുന്നത്. ആൾക്കാർ തന്നെ വന്ന് നേരിട്ട് ചെയ്യാൻ പറ്റുന്നത്. കാര്യം വെച്ചാൽ അദ്ദേഹം കുബേരൻ എന്ന് പറയുന്നത് ഒരു രാക്ഷസ രാജാവാണ്, ഒരു ദേവനൊന്നും അല്ലാതെ. നമ്മൾ അദ്ദേഹത്തിന് സ്വാമി കുബേരസ്വാമി എന്ന് സംബോധന ചെയ്യുന്നെങ്കിലും അദ്ദേഹം രാക്ഷസ രാജാവാണ്. നമ്മുടെ രാമായണത്തിലെ രാവണന്റെ ജ്യേഷ്ഠ സഹോദരനാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെയുള്ള ഒരാളാണ്. പക്ഷെ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭക്തനായതുകൊണ്ട് മാത്രമാണ് ഈ ധനകാര്യ വകുപ്പ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഭക്തന് കുബേരസ്വാമിയെ നേരിട്ട് തന്നെ പൂജിക്കാനും അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്താനുമുള്ള പൂജാവിധികളാണ് ഈ കുബേരസ്വാമിയുടെ പൂജാവിധി എന്ന് പറയുന്നത്. അത് ചെയ്യുമ്പോൾ വളരെ ലളിതമാണ്. സാധാരണ ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ മാത്രമേ അദ്ദേഹത്തിലുള്ളൂ. നമുക്ക് നിസ്സാരമായി സ്വാമിയെ പൂജിക്കാം. അതിലേറ്റവും പ്രധാനം ഐശ്വര്യമായി നിൽക്കുന്നത് അല്ലെങ്കിൽ ഫലവത്താകുന്നത് നാണയ പൂജ തന്നെയാണ്. നൂറ്റിയെട്ട് നാണയങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ചെയ്യുന്ന പൂജ, മൂന്ന് മന്ത്രങ്ങളുമുണ്ട്, അത്ര മാത്രമേ ഇതിനകത്തുള്ളൂ. അങ്ങനെ ചെയ്ത് ഒരുപാട് പേര് ഒരുപാട് പേർക്ക് നല്ല സാമ്പത്തിക വരുമാനം. ഞാൻ ഒന്നുകൂടി പറയാം, നമ്മളിങ്ങനെ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മളൊന്നും അറിയാതെ നമ്മുടെ അക്കൗണ്ടിലെ പണം പെരുകുകയോ അല്ലെങ്കിൽ നിധികുംഭം നമ്മുടെ വീടിനുള്ളിൽ പൊങ്ങി വരികയോ ഒന്നും ചെയ്യില്ല. നമ്മൾ എന്താണോ തൊഴിൽ ചെയ്യുന്നത് ആ തൊഴിലിൽ നമുക്ക് ഉയർച്ച. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ ഒരുപാട് ഉയർച്ചകൾ വരും. അത് ചുമ്മാ കൈയും കെട്ടിയിരുന്നാൽ വരില്ല. നമ്മൾ അധ്വാനിച്ചാൽ അധ്വാനിക്കുന്നതിന് ഉള്ള തക്കതായിട്ടുള്ള പ്രതിഫലം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അല്ല അധ്വാനിക്കാതെ വെറുതെ തെക്ക് വടക്ക് നടക്കുന്നവർക്കൊന്നും ഇനി കുബേരസ്വാമിയല്ല, ഇനി ആരെ പൂജിച്ചാലും ഒന്നും കിട്ടില്ല എന്നുള്ളത്. അപ്പൊ അധ്വാനിക്കുന്ന ജനങ്ങൾക്ക്, ചിലവർ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്, ഒരുപാട് ഞാൻ കഷ്ടപ്പെടുന്നുണ്ടോ, ബിസിനസ് വിജയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്കാണ് ഈ പൂജ ചെയ്യേണ്ടത്. അത് ഞങ്ങളെപ്പോലുള്ളവരൊന്നും നിത്യവും നിങ്ങളുടെ വീട്ടിൽ ഒന്നും പൂജിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ സ്വാമിയെ പ്രീതിപ്പെടുത്തി പൂജാവിധിയിൽ കൂടി അദ്ദേഹത്തിന്റെ കൃപാകടാക്ഷങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാം എന്നുള്ളതാണ്. അപ്പോൾ കുബേരസ്വാമി ഒരിക്കലും ചതിക്കില്ല. അങ്ങനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ അദ്ദേഹത്തിന്റെ ആചാര രീതികൾ മറന്ന് പ്രവർത്തിച്ചവരെ മാത്രമേ, അതും അദ്ദേഹം ചതിച്ചതല്ല, അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ കുറവായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ സംഭവിച്ചു പോയത്. എന്തായാലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ പോയി നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുബേര ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാലും വളരെ ഐശ്വര്യത്തോടു കൂടും ഒരുപാട് ഭക്തജനങ്ങൾ വന്ന് ആചരിച്ചു പോകുന്നതുമാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, കുബേരസ്വാമി എന്ന് പറഞ്ഞാൽ സാധാരണ ഭക്തർക്ക് ആചരിച്ച് ഭാഗ്യങ്ങൾ നേടാൻ പറ്റുന്ന ഏറ്റവും ഏറ്റവും എളുപ്പമുള്ള ഒരു സ്ഥാനം തന്നെയാണ് കുബേരസ്വാമിയുടേത്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങളുടെ ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ എന്തെങ്കിലും പ്രേതബാധാ ദോഷങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് നിങ്ങൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അത് ഞാൻ നേരിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്ന് അവിടെ വെച്ച് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെ വിളിച്ചോളൂ. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പൂർണ്ണമായും ഞാൻ അതിനെ മാറ്റിത്തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.